ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നടിയെ ആക്രമിച്ച കേസിൽ കലാഭവൻ മണി പ്രതിഷേധം ഉയരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് സംവിധായകൻ നാദിർഷ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിനെതിരെ പ്രതിഷേധം. ആവശ്യമില്ലാതെ മണിയുടെ പേര് വലിച്ചിഴച്ചു എന്നാരോപിച്ചാണ് മണിയുടെ ആരാധകർ നാദിർഷയുടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തത്. പോസ്റ്റിനെതിരെ ആരാധകരുടെ പ്രതിഷേധം ഉയർന്നതോടെ നാദിർഷ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. നടൻ മണിയെ വല്ലാതെ മിസ് ചെയ്യുന്നുവെന്ന് പറഞ്ഞായിരുന്നു നാദിർഷയുടെ പോസ്റ്റ്. ഞാൻ ഒന്നും ഓർക്കാതെ മണിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയെന്നും മണി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ മുന്നിലുണ്ടാകുമെന്നും നാദിർഷ പറഞ്ഞിരുന്നു. എന്നാൽ തെറ്റ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയൊരു പോസ്റ്റിന്റെ ആവശ്യമില്ലെന്നായിരുന്നു ആരാധകരുടെ പ്രതികരണം. നേരത്തെ നടൻ ദിലീപും മണിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. കലാഭവൻ മണി ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നേരിടേണ്ടി വന്ന എല്ലാ പ്രശ്നങ്ങൾക്കും മണി മുന്നിലുണ്ടാകുമെന്നായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് ആലുവ പോലീസ് ക്ലബ്ബിൽ വെച്ച് ദിലീപിനെയും സംവിധായകൻ നാദിർഷയെയും പോലീസ് ചോദ്യം ചെയ്തത്. 13 മണിക്കൂറുകൾക്ക് ശേഷമാണ് ചോദ്യം ചെയ്യൽ അവസാനിച്ചത്. ചോദ്യം ചെയ്യലിൽ ദിലീപിന്റെയും നാദിർഷയുടെയും വൈരുദ്ധ്യങ്ങളായ മൊഴികളെ തുടർന്ന് ഇരുവരെയും വീണ്ടും ചോദ്യം ചെയ്തേക്കും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.